ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കമ്പ്യൂട്ടർ ഹാക്ക് ചെയ്തു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ ഹാക്ക് ചെയ്ത വിവരങ്ങൾ ചോർത്തി. എന്തൊക്കെ വിവരങ്ങൾ ചോർത്തിയെന്നത് സംബന്ധിച്ച വിവരങ്ങൾ പരിശോധിച്ചു വരികയാണ്. പ്രോഗ്രാമുകളിലും ഡേറ്റകൾക്കും മാറ്റം വരുത്തിയതായാണ് പ്രാഥമിക വിവരം. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ നൽകിയ പരാതിയിൽ സിറ്റി സൈബർ പോലീസ് കേസെടുത്തു. ഹാക്കിങ്ങിന് പിന്നിൽ സാമ്പത്തിക തട്ടിപ്പോ മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങളോ ഉണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. ക്ഷേത്ര സുരക്ഷയെയും ഓൺലൈൻ സാമ്പത്തിക ഇടപാടുകളെയും ഹാക്കിംഗ് ബാധിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ അന്വേഷണമുണ്ടാകും. ക്ഷേത്രത്തിന്റെ കമ്പ്യൂട്ടിംഗ് സംവിധാനം പ്രവർത്തനരഹിതമാക്കണമെന്ന് ഉദ്ദേശത്തോടെയാണ് സംഭവം നടന്നതെന്നാണ് പരാതിയിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ജൂൺ 13 മുതലുള്ള ദിവസങ്ങളിലാണ് ഹാക്കിംഗ് നടന്നത്. സംഭവത്തിൽ ക്ഷേത്രത്തിലെ താൽക്കാലിക ജീവനക്കാരനെയാണ് സംശയിക്കുന്നത്. ഇയാളുടെ പ്രവൃത്തികളിൽ സംശയം തോന്നിയതിനെ തുടർന്ന് മാസങ്ങൾക്ക് മുമ്പ് കമ്പ്യൂട്ടർ സെക്ഷനിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. എന്നാൽ മാറ്റത്തിന് പിന്നാലെ ഇയാൾ ജീവനക്കാരുടെ സംഘടനാ നേതാവിന്റെയും ക്ഷേത്രഭരണവുമായി ബന്ധപ്പെട്ട ചിലരുടെയും നേതൃത്വത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ തട്ടിക്കയറുകയും കയ്യേറ്റത്തിന് ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ചുള്ള പരാതിയിൽ പോലീസ് നടപടിയെടുത്തിരുന്നില്ല. ഇതിന് പിന്നാലെയായിരുന്നു ക്ഷേത്രത്തിലെ ബി നിലവറ തുറന്ന് പരിശോധിക്കണമെന്ന ആവശ്യവും ഉയർന്നത്. കമ്പ്യൂട്ടർ വിഭാഗത്തിൽ നിന്ന് മാറ്റിയ ശേഷവും ഈ ജീവനക്കാരൻ ക്ഷേത്രത്തിന്റെ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിലേക്ക് പ്രവേശിക്കുകയും ഉന്നത ഉദ്യോഗസ്ഥരുടെ കമ്പ്യൂട്ടറുകളിലെ വിവരങ്ങളടക്കം ശേഖരിക്കുകയും ചെയ്തിരുന്നു. പല ഉദ്യോഗസ്ഥർക്കും നെറ്റ്വർക്കിലേക്ക് പ്രവേശിക്കാൻ പോലും കഴിയാതെ വന്നപ്പോഴാണ് വിശദമായ പരിശോധന നടത്താൻ ക്ഷേത്രം അധികൃതർ തീരുമാനിച്ചത്. തുടർന്ന് നടന്ന പരിശോധനയിലാണ് ഹാക്കിംഗ് നടന്നതായി മനസ്സിലാക്കുന്നത്.